നമസ്കാരം. നമ്മുടെ നാട്ടിൽ ഒരുപാട് ഇൻഫ്ലുവൻസേഴ്സ് ഉണ്ട്. യൂട്യൂബ് വ്ളോഗേഴ്സ്, ഇൻസ്റ്റാഗ്രാം ഇൻഫ്ലുവൻസേഴ്സ്, അങ്ങനെ എല്ലാവരും ഇൻഫ്ലുവൻസേഴ്സ് ആണ്, എല്ലാവരും കോണ്ടന്റ് ക്രിയേറ്റേഴ്സ് ആണ്. അവർ ഒരുപാട് കഷ്ടപ്പെട്ട് ഒരുപാട് ഫോളോവേഴ്സിനെ ഉണ്ടാക്കുന്നു, ഭയങ്കര ആരാധകരാണ്. ഒരുപക്ഷെ സെലിബ്രിറ്റീസ് പറയുന്നതിനേക്കാളും കൂടുതൽ കാര്യങ്ങൾ ഈ ഇൻഫ്ലുവൻസേഴ്സ് പറഞ്ഞാൽ ഒരുപക്ഷെ നമ്മുടെ ജനത കേട്ടെന്നിരിക്കും. ഒരുപക്ഷെ ഒരു പുതുമുഖ നായകനെയോ നായികയോ അറിയാത്ത, അല്ലെങ്കിൽ സഹനടനെയോ സഹനടിയോ അറിയാത്ത യുവജനതയ്ക്ക്, അല്ലെങ്കിൽ നമ്മുടെ ടു കെ കിഡ്സിനൊക്കെ ഇൻഫ്ലുവൻസേഴ്സിൽ ഏത് മൂലയ്ക്ക് കിടക്കുന്ന ഇൻഫ്ലുവൻസേഴ്സിനെ അവർ തിരിച്ചറിയും, അല്ലെ? നമ്മൾ നമ്മളൊക്കെ വായും പൊളിച്ച് നിൽക്കും, ഇത് ആരാണ് ഇങ്ങനെ ഇൻഫ്ലുവൻസർ ഉണ്ടോ? അപ്പൊ അവർ പറയുന്നത് അത് യൂട്യൂബ് ചേട്ടനാ, അത് ഇൻഫ്ലുവൻസ് ചെയ്യുന്ന, അത് റീൽ ചെയ്യുന്ന ചേട്ടനാ, അല്ലെങ്കിൽ ചേച്ചിയാന്നൊക്കെ പറയും. പക്ഷേ ഇപ്പൊ ഒരു ഒരു പുതിയ തരംഗം വന്നിരിക്കുകയാണ്. ഈ പറയപ്പെടുന്ന ഇൻഫ്ലുവൻസേഴ്സിനോടുള്ള അസൂയ കൊണ്ടാണോ, അല്ലെങ്കിൽ അവരോടുള്ള അവർക്ക് കിട്ടുന്ന പൈസയിൽ കണ്ണഞ്ചിപ്പിക്കുന്നത് കൊണ്ടാണോ എന്ന് അറിയില്ല, അവർക്കെതിരെ ലൈംഗിക പീഡന പരാതികൾ ഇഷ്ടം പോലെ വരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം രണ്ട് ഇൻഫ്ലുവൻസേഴ്സ്, അത് ആ ഒരു ഇൻഫ്ലുവൻസേഴ്സ് വളരെ ദുഃഖകരമെന്ന് പറയട്ടെ, അദ്ദേഹം ഒരു ആക്സിഡന്റിൽ മരിക്കുകയുണ്ടായി, ജുനൈദ് എന്ന് പറഞ്ഞ വ്യക്തി. അദ്ദേഹത്തിന്റെ പേര് നമ്മൾ third eye news ഇവിടെ വലിച്ച് ഇട്ട് നമ്മുടെ കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാൻ ഉദ്ദേശിച്ചല്ല, വേറൊരു കാര്യത്തിലേക്കാണ് ഇത് വിരൽ ചൂണ്ടുന്നത്. ലൈംഗിക പീഡന പരാതികൾ എങ്ങനെയാണ് ഇൻഫ്ലുവൻസേഴ്സിനെതിരെ വരുന്നത് എന്നുള്ളതാണ്. കാരണം ഒരു ഈ പറയപ്പെടുന്ന ഇൻഫ്ലുവൻസേഴ്സിന്റെ ഒക്കെ കണ്ടന്റ് നമ്മൾ എടുത്തു നോക്കിയാൽ മിക്കവരും വളരെ നല്ല കാര്യങ്ങൾ, ഒരു ഒരു നയൻറ്റി ഒരു നയൻറ്റി വേണ്ട, ഒരു എയ്റ്റി എയ്റ്റി ഫൈവ് പെർസെന്റ് ഇൻഫ്ലുവൻസേഴ്സും മിക്കപ്പോഴും നല്ല കാര്യങ്ങൾ, അതായത് നമുക്ക് അപകടങ്ങളൊന്നും ഇല്ലാത്ത തരത്തിലുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത്. ഇപ്പൊ ഫാമിലി വ്ളോഗേഴ്സിനെയൊക്കെ എടുത്ത് നോക്കുവാണെങ്കിലും, അല്ലെങ്കിൽ ഫാമിലി ഇൻസ്റ്റാ ക്രിയേറ്റ് ചെയ്യുന്നവരെ എടുത്ത് നോക്കിയാലും പീഡനത്തിനെതിരെ അല്ലെങ്കിൽ പ്രേമത്തിന്റെ ആ ഒരു ഡീപ്നെസ്സിനെ കുറിച്ച്, ഫ്രണ്ട്ഷിപ്പിന്റെ ഡീപ്നെസ്സിനെ കുറിച്ച്, നന്മ നന്മ മരങ്ങൾ, ഇതൊക്കെയാണ് അവർ ചെയ്യുന്നത്. ഇതെന്തായാലും അവരുടെ തലയിൽ ഉദിക്കുന്നത് തന്നെയാണ്, അവർ തന്നെ കട്ട് ചെയ്ത് ക്രിയേറ്റ് ചെയ്തിരുന്ന സാധനങ്ങളാണ് ഒക്കെയാണ്. പക്ഷെ ഇവർക്കെതിരെ എങ്ങനെയാണ് പീഡന പരാതികൾ വരുന്നതെന്ന് നമ്മൾ ആലോചിക്കുമ്പോൾ, നമ്മൾ അല്ലെങ്കിൽ third eye news നമ്മൾ അതിനെക്കുറിച്ച് അന്വേഷിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിക്കതും വ്യാജ പീഡന പരാതികളാണ്. വേറൊന്നുമല്ല, ഈ പറയപ്പെടുന്ന പരാതി കൊടുക്കുന്ന പെൺകുട്ടികൾ ഈ വളരെ ഫേമസ് ആയിട്ടുള്ള ഇൻഫ്ലുവൻസറെ കോൺടാക്ട് ചെയ്യുന്നു, അവർ പരസ്പരം ചാറ്റ് ചെയ്യുന്നു. സ്വാഭാവികമായിട്ടും ഇൻഫ്ലുവൻസർ എന്ന് പറഞ്ഞാലും അദ്ദേഹത്തിന് വികാരങ്ങളും വിചാരങ്ങളും ഉണ്ട്. നമ്മൾ അവർ ചെയ്യുന്ന തെറ്റിനെ ന്യായീകരിക്കുകയോ അല്ലെങ്കിൽ അവരോടൊപ്പം നിൽക്കുകയോ ചെയ്യുമല്ല. പക്ഷേ പരസ്പരം പരിചയപ്പെടുന്നു, പിന്നെ അവർ സുഹൃത്തുക്കളാകുന്നു, സുഹൃത്തുക്കൾക്ക് ശേഷം ബെസ്റ്റുകളാകുന്നു, ബെസ്റ്റുകൾ പിന്നെ പ്രേമബദ്ധരാകുന്നു, അതിനുശേഷം അവർ പലയിടത്തും കറങ്ങുന്നു, അവർ ഈ പറയുന്ന ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നു, അവരെല്ലാം കൈമാറുന്നു, അവർ വിവാഹം കഴിക്കാൻ വരെ തീരുമാനിക്കുന്നു. പക്ഷേ ഏതെങ്കിലും മനുഷ്യനാണ്, എടാ കല്യാണം കഴിച്ച ആൾക്കാർ വരെ തമ്മിൽ പരസ്പരം പോരടിച്ചും ഡിവോഴ്സ് ചെയ്ത് നടക്കുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പൊ അങ്ങനെ ജീവിക്കുന്ന ഒരു കാലത്ത് ഈ പറയപ്പെടുന്ന വ്യക്തികൾ തമ്മിൽ സ്വാഭാവികമായിട്ടും ഒരു പ്രത്യേകിച്ച് ഒരു തരത്തിലുള്ള കോൺട്രാക്റ്റും ഇല്ലാത്ത വ്യക്തി തമ്മിൽ ഉറപ്പായിട്ടും അടിയും ഇടിയും വഴക്കും അപസ്വരങ്ങളും ഉണ്ടായേക്കാം. അപ്പോ ആ ഒരു വഴക്കിന്റെ പുറത്തായിരിക്കാം മിക്ക പരാതികളും ഈ യുവാക്കൾക്കെതിരെ, പ്രത്യേകിച്ചും ആൺകുട്ടികൾക്കെതിരെ, ആൺ ഇൻഫ്ലു മെയിൽ ഇൻഫ്ലുവൻസേഴ്സിനെതിരെയാണ് കൂടുതൽ പരാതികൾ വരുന്നത്. ഈ പറയപ്പെടുന്ന മരിച്ചുപോയ ജുനൈദ്, അന്തരിച്ച ജുനൈദിനെതിരെ ഒരു പരാതി വന്നിരുന്നു. ഒരു പെൺകുട്ടി വിവാഹ വാഗ്ദാനം അദ്ദേഹം നൽകി പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് അദ്ദേഹം അതിൽ നിരപരാധിയാണെന്ന് അദ്ദേഹം മരിക്കുന്നതിന് മുമ്പ് തന്നെ അത് വീഡിയോ ചെയ്തിരുന്നു. അദ്ദേഹം അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല, ഇവർ തമ്മിൽ പ്രണയബദ്ധരായിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ ആ പെൺകുട്ടിക്കുണ്ടായ തെറ്റിദ്ധാരണയാണെന്നാണ് അദ്ദേഹം പറഞ്ഞിരുന്നത്. അദ്ദേഹം ഈ ലോകത്തോട് വിട പറയുകയുണ്ടായി. അടുത്ത കഴിഞ്ഞ ദിവസം അതിനുശേഷം ഈ പറയപ്പെടുന്ന ഒരു പുതിയ വേറൊരു വ്ളോഗർക്കെതിരെ ഈ പറയപ്പെടുന്ന ഒരു ബ്ലോഗർക്കെതിരെ അടുത്ത പരാതികളുണ്ടായി. ആ ബ്ലോഗറുടെ പേര് ഞാൻ ഇനിയും റിപ്പീറ്റ് ചെയ്ത് പരാതി അത് വീണ്ടും വഷളാക്കാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം അതിലും ഉണ്ടായ ഒരു നമ്മൾ അന്വേഷിച്ചപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് അദ്ദേഹവും ഒരു പെൺകുട്ടിയുമായി പ്രണയത്തിലായി. ആ പ്രണയത്തിലായതിനു ശേഷം ഇവർ തമ്മിൽ തെറ്റി തെറ്റി ശരി, പ്രണയത്തിലായിരിക്കുന്ന സമയത്ത് ഒന്നാമത്തെ കാര്യം ഇൻഫ്ലുവൻസർ ആണ്, ഒരുപാട് പേര് അറിയാവുന്ന ആളാണ്. അപ്പൊ കൂട്ടത്തിൽ നിൽക്കുമ്പോൾ ഇതെന്റെ ഇതിന്റെ ഇതെന്റെ ഗേൾ ഫ്രണ്ട് ആണെന്ന് പറയുമ്പോൾ ഈ പെൺകുട്ടിക്കും ഒരു അഭിമാനമാണ്, ഇതുവരെ ഇല്ലാത്തൊരു അഭിമാനം, അച്ഛനും അമ്മയും കൊടുക്കാത്ത ഒരു സ്നേഹം കൊടുക്കുന്ന ഇൻഫ്ലുവൻസർ. അപ്പൊ ഇൻഫ്ലുവൻസറിന്റെ ബെസ്റ്റ് ഫ്രണ്ട് അല്ലെങ്കിൽ ഒരു ഗേൾ ഫ്രണ്ട് എന്നറിയപ്പെടുന്ന വലിയൊരു അഭിമാന തരംഗമാണ് എന്ന രീതിയിൽ ചിന്തിക്കുന്ന പെൺകുട്ടികൾ അവര് പറയുന്നിടത്ത് അവരെ കറങ്ങാൻ പോകുന്നു, ടൂറിന് പോകുന്നു, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നു. അവസാനം പരസ്പരം പിരിയുന്നു, അടിവെക്കുന്നു. അടിവെച്ച് പിരിയുമ്പോൾ ഉടനെ തന്നെ പെൺകുട്ടിയുടെ ഭാഗത്തു നിന്ന് ഉടനെ പുതിയൊരു ഒരു ട്രെൻഡാണ് ഇൻഫ്ലുവൻസർ തന്നെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു. രണ്ട് വർഷമായിട്ട് പീഡിപ്പിക്കുകയാണ്. അപ്പൊ ഈ രണ്ട് വർഷത്തിന് ശേഷമാണോ ഈ പെൺകുട്ടിക്ക് മനസ്സിലായത് താൻ പീഡിപ്പിക്കപ്പെടുകയാണെന്ന്? അല്ലെങ്കിൽ തന്നെ ഏതെങ്കിലും ഒരു ഇൻഫ്ലുവൻസർ വിളിച്ചാൽ റീൽ എടുക്കാൻ വേണ്ടി പോകാൻ ഈ പറയപ്പെടുന്ന നമ്മുടെ ശരീരവും നമുക്ക് നമ്മളെ വളർത്തിയ അച്ഛനമ്മമാരെയൊക്കെ ഉപേക്ഷിച്ചുകൊണ്ട് നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട നമ്മൾ കരുതുന്ന നമുക്ക് വിലപിടിപ്പുന്ന നമുക്ക് സ്വയം തോന്നുന്ന പല കാര്യങ്ങളും കൊടുത്തുകൊണ്ടാണോ ഇവരുടെ കൂടെ നിങ്ങൾ കളിക്കാനായിട്ട് അല്ലെങ്കിൽ ഈ പറയപ്പെടുന്ന റീൽസ് കളിക്കാനായിട്ട് പോകുന്നതെന്ന് ചോദിച്ചാൽ ഉത്തരം പറയേണ്ടത് ഇപ്പോഴത്തെ പെൺകുട്ടികൾ തന്നെയാണ്. ഇക്കാര്യത്തിൽ നമുക്ക് ഒരിക്കലും ആൺകുട്ടികളെ മാത്രം കുറ്റം പറയാൻ സാധിക്കുമോ? പ്രത്യേകിച്ചും ആൺ ഇൻഫ്ലുവൻസ്, മെയിൽ ഇൻഫ്ലുവൻസ് പെൺ ഇവിടെ എങ്ങും നമ്മൾ കണ്ടിട്ടില്ല ഫീമെയിൽ ഇൻഫ്ലുവൻസേഴ്സിനെതിരെ ഒരു പുരുഷനെയും പറ്റിച്ചതായിട്ട് ആരും പരാതി കൊണ്ടുവന്നതായിട്ട് കണ്ടിട്ടില്ല. പക്ഷെ കൂടുതലും ഈ പറയപ്പെടുന്ന അത്യാവശ്യം മൂന്ന് ലക്ഷം നാല് ലക്ഷം ഫോളോവേഴ്സ് ഉള്ള ഈ മെയിൽ ഇൻഫ്ലുവൻസേഴ്സിനെതിരെ പരാതികൾ ഇഷ്ടം പോലെ വരുന്നുണ്ട്. ഇനിയും വ്യാജ പരാതികൾ പലതും കണ്ടേക്കാം. ഈ പരാതികൾ എന്ന് പറയുമ്പോൾ ഇവര് ആരെയും പോയി തട്ടിക്കൊണ്ടുപോയി കെട്ടിയിട്ട് പീഡിപ്പിച്ച കഥയൊന്നുമല്ല ഇവർക്ക് പറയാനുള്ളത്. പരിചിതയായ ഒരു പെൺകുട്ടിയായിട്ട് ഇവർ കറങ്ങാൻ പോകുന്നു, അവർ തമ്മിൽ പരസ്പര സമ്മതത്തോടുകൂടി ഉഭയ സമ്മതത്തോടുകൂടി ഈ പറയപ്പെടുന്ന സെക്ഷൽ റിലേഷനിൽ ഏർപ്പെടുന്നു. അവസാനം ഈ പറയപ്പെടുന്ന എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് അവർ തമ്മിൽ തമ്മിൽ പിരിഞ്ഞ ആ പോയിന്റിൽ ആ പെൺകുട്ടി ഈ ഇൻഫ്ലുവൻസറിനെതിരെ പരാതി കൊടുക്കുക. അപ്പോൾ നിങ്ങൾ ഒന്ന് ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്, ഒരു ഇൻഫ്ലുവൻസറിന് അല്ലെങ്കിൽ ഒരു ഒരു ചെറിയ ചാനലെങ്കിലും കൊണ്ടു നടക്കുന്ന ഒരു യൂട്യൂബറിനോ ഒരു കണ്ടന്റ് ക്രിയേറ്ററിനോ അറിയാം എത്രമാത്രം പണി എടുത്തിട്ടാണ് അയാൾക്ക് ഓരോ സബ്സ്ക്രൈബറും ഓരോ വ്യൂവും ഉണ്ടാകുന്നതെന്ന് വ്യക്തമായിട്ട് അറിയാം. അവരുടെ ആ ഒരു കഷ്ടപ്പാടാണ് ഇങ്ങനെ നിസ്സാര ബന്ധങ്ങളിൽ വരുന്ന വിള്ളൽ മൂലം ഇല്ലാതായി തീരുന്നത്. അത് ഒരു ആയുധമാക്കി ഉപയോഗിച്ചുകൊണ്ട് ഒരുപാട് പെൺകുട്ടികൾ ഒരുപാട് ഇൻഫ്ലുവൻസേഴ്സിന്റെ ജീവിതം തകർത്ത് തരിപ്പണമാക്കുന്ന ഒരു കഥയാണ് കാണുന്നത്. അപ്പോൾ ഇനിയെങ്കിലും ചിന്തിക്കേണ്ടത് ഇൻഫ്ലുവൻസേഴ്സ്, മെയിൽ ഇൻഫ്ലുവൻസേഴ്സ് ആണ് ശ്രദ്ധിക്കാനുള്ളത്. കാരണം പെൺകുട്ടികൾക്ക് ഇനി ഒന്നും നോക്കാനില്ല, അവർക്ക് അങ്ങോട്ടൊരു പരാതി കൊടുത്താൽ മതി. പക്ഷേ മെയിൽ ഇൻഫ്ലുവൻസേഴ്സ്, പ്രത്യേകിച്ചും ആൺകുട്ടികളായിട്ടുള്ള ഇൻഫ്ലുവൻസേഴ്സ്, പ്രത്യേകിച്ച് യൂട്യൂബ് കണ്ടന്റ് ക്രിയേറ്റേഴ്സ് തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള ഫ്രണ്ട്ഷിപ്പ് മേക്ക് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ചാനലും നിങ്ങളുടെ മാനവും രക്ഷിക്കാം. നന്ദി.